ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നമ്മൾ നനച്ചുളി പണിയും ഫ്രിഡ്ജ് വൃത്തിയാക്കൽ അങ്ങനെ എല്ലാതും കൂടെ കേട്ടോ. നമ്മളെ ഫ്രിഡ്ജിലെന്ന് വെച്ചാൽ നമ്മൾ ഇത്രങ്ങാനും സാധനക്കാരെ നാളെ എടുക്കാൻ വിചാരിച്ച് വെക്കും. ആ സാധനമൊന്നും നമ്മളെടുക്കൂലല്ലോ. പിന്നെ ആ ഫ്രിഡ്ജുണ്ട് വൃത്തിയാക്കുമ്പോൾ അത്രയ്ക്ക് നമുക്ക് കളയാണ്ടാവും. എത്ര പോരെ സാധനക്കാരൻ ചിലപ്പോൾ നമ്മൾ കളയാന്നറിയോ. ഇന്നത്തെ ബാക്കി ഉപ്പേരി ഉണ്ടെങ്കിൽ, കറി ഉണ്ടെങ്കിൽ, മാവ് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പിന്നെ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോഴേക്കാരം കാണുക. അപ്പോൾ ഇതാ മല്ലിച്ചപ്പ് 2-3 ആഴ്ച അയക്കണത് വരെ ഒരു കേടില്ല, ഫ്രഷായിരിക്കണം. പൂള തൊലിച്ച് വെച്ചതാട്ടോ. കപ്പ പുട്ടുണ്ടാക്കാനോ അല്ലെങ്കിൽ കപ്പ പത്തിരി ഉണ്ടാക്കാനോ. അതുപോലെ പാല് കാച്ചുമ്പം അതിൻ്റെ ആ നെയ്യ് ഉണ്ടാവുമല്ലോ പാട, അതുകൊണ്ട് മാറ്റി വെക്കണതാണ് നമുക്ക് നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഒരു ഭാഗം വൃത്തിയാക്കി, ഇനി ഫ്രീസർ വൃത്തിയാക്കാണ്ട്. അപ്പോൾ അതിന് മീനൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊട്ടി വെക്കണം. മീൻ രാവിലെ കയറ്റിയത് എന്നിട്ട് വൈകുന്നേരം ഇറക്കിയപ്പോഴും നല്ല ഐസായിട്ടില്ല, കട്ടായിട്ടില്ല, എന്നാലും വലിയ കുഴപ്പമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ പറ്റിയതില്ലാണ്. അപ്പോൾ പാല് കാച്ചിട്ട് അതിൻ്റെ മേലത്തെ പാടുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ എടുത്ത് വെക്കും. എടുത്ത് വെച്ചിട്ട് 3 പാത്രമുണ്ട് ഫ്രിഡ്ജിൽ ഉണ്ടാക്കാൻ, ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന് മോൾക്ക് നോമ്പറക്കാൻ സമയമാണ്. പിന്നെ ഞാൻ ഓട്ടേണ്ട മാവ് എടുത്ത് അവൾക്ക് ഓട്ടട ഉണ്ടാക്കുകയാണ്. അതെല്ലാന്നുണ്ടെങ്കിൽ ആ മാവ് അവിടെ ഇരുന്ന് കേട് വരും. ഫ്രിഡ്ജ് നന്നാക്കുമ്പോൾ എത്ര പൂര സാധനമൊക്കെ നമ്മൾ കളയാൻ സങ്കടമാണ്. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവാട്ടോ, അത് ചിലപ്പോൾ നമ്മളെടുക്കും. അതുപോലെ തേങ്ങ ചിരവിയത് നമ്മളെങ്ങനെയായാലും എടുക്കും. തേങ്ങ എടുക്കും, മീനെടുക്കും, ചിക്കന് കഴുകി വെച്ച് മസാല വെച്ചിക്കണ എടുക്കും, ബീഫ് എടുക്കും. മറ്റുള്ള സാധനങ്ങളാണ് ഈ ഉപ്പേരി, കറി അങ്ങനത്തെ സാധനമൊന്നും പിന്നെ നമ്മളെടുക്കൂലല്ലോ. എൻ്റെ ഒരു അമ്മായിൻ്റെ മരുമോളിപ്പോൾ തിരൂർ പാർക്കാൻ വന്നിരുന്നു. അവർ പറഞ്ഞു ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും സാധനം വെച്ചാൽ അത് കബറിൻ്റെ ഉള്ളിലൊക്കെ വെച്ച പോലെ. ശരിയാണ്, നമ്മൾ പിന്നെ ആ സാധനം എടുക്കണില്ല. അപ്പം നെണ്ട് മസാല വെച്ച് വെച്ചിക്കണ, കരിമീൻ മസാല വെച്ച് വെച്ചു, കുറച്ച് മുന്തിരി കഴുകിയാണ്ട് വെച്ചിക്കണ. മക്കൾ വന്നാൽ വേഗം എടുത്തു. ഫ്രിഡ്ജ് തുറക്കും, അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ എടുത്തുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിക്ക് കയറ്റിയ പഴയ സാധനങ്ങൾ കംപ്ലീറ്റ് കളഞ്ഞു. നോമ്പല്ല, നോമ്പിന് നമുക്ക് നോമ്പറക്കാനുള്ള റെഡിയാക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞിട്ടും അതുപോലെ ചിക്കൻ വേവിച്ചിട്ടും അങ്ങനെയൊക്കെ ഇനി ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെക്കാണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണോ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോൾ എത്രങ്ങാനും സാധനങ്ങൾ നമ്മൾ കളയാണ്ടാവൂലേ? എല്ലാവരുടെ വീട്ടിലെ അവസ്ഥ തന്നെയൊക്കെ. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും വെച്ചാൽ കബറിൻ്റെ ഉള്ളിലൊക്കെ സാധനം വെച്ച പോലെ എന്നാണ് പറയണേ കേട്ടോ. 3 വിന്നറിനെ തിരഞ്ഞെടുത്തവർ മൂന്നാളും വന്നിക്കണ്. അവർക്കുള്ള ചെടി ഇന്ന് അയച്ചു കൊടുക്കൂട്ടാ, നാളെ കിട്ടും വിചാരിക്കുക. പകുതി മണ്ണ് കൊട്ടി കവറിൽ തന്നെ ഇട്ടിക്കാണ്. അവർക്ക് അയച്ചു കൊടുക്കാൻ റെഡിയായിട്ട് ഇൻഷാ അള്ളാ.